നക്ഷത്രങ്ങൾക്കിടയിലൂടെ പ്രകാശവേഗതയിൽ ബഹിരാകാശ സഞ്ചാരം നടത്തുന്നതും സൗരയൂഥത്തിന് പുറത്ത് ഭൂമിയെപ്പോലെയുള്ള ഗ്രഹങ്ങൾ കണ്ടുപിടിക്കുന്നതും അവിടെ അന്യഗ്രഹ ജീവികളെ കണ്ടെത്തുന്നതും പ്രപഞ്ചത്തിൽ മറഞ്ഞുകിടക്കുന്ന നിഗൂഢതകളുടെയെല്ലാം ചുരുളഴിക്കുന്നതും സ്വപ്നം കാണുന്നവരാണ് മനുഷ്യർ. നിർഭാഗ്യവശാൽ മനുഷ്യന്റെ കഴിവുകൾ ഇപ്പോൾ പരിമിതമാണ്. നമ്മുടെ സ്വന്തം ഗാലക്സിയായ മിൽക്കി വേ, അതായത് ക്ഷീരപഥത്തിൽ തന്നെ ധാരാളം നിഗൂഢതകൾ മറഞ്ഞു കിടക്കുന്നു. അതുപോലൊരു ചുരുളഴിയാത്ത രഹസ്യം നമ്മുടെ സൗരയൂഥത്തിനകത്ത് തന്നെ ഉണ്ട്. വർഷങ്ങളായി ശാസ്ത്രജ്ഞരെ ആശയക്കുഴപ്പത്തിലാഴ്ത്തിയ സൗരയൂഥത്തിന്റെ അതിരിൽ പതിയിരിക്കുന്ന ആ നിഗൂഢതയുടെ പേരാണ് പ്ലാനറ്റ് എക്സ് അല്ലെങ്കിൽ പ്ലാനറ്റ് നയൻ. ആദ്യമായി പ്ലാനറ്റ് എക്സ് എന്ന സാങ്കല്പിക ഗ്രഹത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമെന്ന് നോക്കാം. വളരെയേറെ വലിപ്പമുള്ള ഒരു ഗ്രഹമാണ് പ്ലാനറ്റ് എക്സ്. ഇതിന് ഭൂമിയേക്കാൾ പത്ത് മടങ്ങിൽ കൂടുതൽ വലിപ്പം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നുവെച്ചാൽ പ്ലൂട്ടോയേക്കാൾ അയ്യായിരം മടങ്ങ് വലിപ്പം. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹത്തിന്റെ ഗുരുത്വാകർഷണ ബലവും വളരെ കൂടുതലായിരിക്കും. പ്ലാനറ്റ് നയൻ ഒരു ഐസ് ജെയിന്റ് ഗ്രഹമായിരിക്കാനാണ് സാധ്യത. അതായത് പൂർണ്ണമായും മഞ്ഞ് നിറഞ്ഞ് തണുത്ത് മരവിച്ച ഒരു ഗ്രഹം. കാരണം ഭൂമിയെപ്പോലെയോ മാർസിനെ പോലെയുള്ള റോക്കി പ്ലാനറ്റിന് വലിപ്പം കുറവായിരിക്കും. അതുപോലെ ജൂപ്പിറ്ററിനെ പോലെയോ സാറ്റേണിനെ പോലെയോ ഉള്ള ഗ്യാസ് ജെയിന്റ് ഗ്രഹങ്ങൾക്ക് ഭൂമിയേക്കാൾ ആയിരം മടങ്ങിൽ കൂടുതൽ വലിപ്പമുണ്ടായിരിക്കും. എന്നാൽ പ്ലാനറ്റ് നയനിന് ഭൂമിയേക്കാൾ പത്ത് മടങ്ങ് മാത്രമാണ് വലിപ്പ കൂടുതലുള്ളതായി കരുതുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ പ്ലാനറ്റ് എക്സ് ഒരു ഗ്യാസ് ജെയിന്റുമല്ല, റോക്കി പ്ലാനറ്റുമല്ല. റോക്കി പ്ലാനറ്റോ ഗ്യാസ് ജെയിന്റോ അല്ല എങ്കിൽ പിന്നെ അവശേഷിക്കുന്ന ഒരേ ഒരു വിഭാഗം ഐസ് ജെയിന്റ് ആണ്. സൂര്യനിൽ നിന്നും ഏറ്റവും ദൂരം കൂടിയ ഗ്രഹം എന്ന സ്ഥാനം നെപ്റ്റ്യൂണിനാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ പ്ലാനറ്റ് നയൻ എന്ന ആശയം സത്യമാണെങ്കിൽ ഈ സ്ഥാനം പ്ലാനറ്റ് നയനിന് കിട്ടും. കാരണം സൂര്യനിൽ നിന്നും നെപ്റ്റ്യൂൺ സ്ഥിതി ചെയ്യുന്ന ദൂരത്തേക്കാൾ ഇരുപത് മടങ്ങ് ദൂരത്തിലാണ് പ്ലാനറ്റ് എക്സ് സ്ഥിതി ചെയ്യുന്നതായി കരുതിയിരിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ സൂര്യനിൽ നിന്നും തൊണ്ണൂറ് ബില്യൺ കിലോമീറ്റേഴ്സ്, അതായത് ഒൻപതിനായിരം കോടി കിലോമീറ്റേഴ്സ് അകലെയാണ് പ്ലാനറ്റ് എക്സിന്റെ സ്ഥാനം. ഈ ഗ്രഹത്തിന്റെ ഒരു വർഷം എന്ന് പറയുന്നത് ഭൂമിയുടെ പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ വർഷമാണ്. അതായത് പ്ലാനറ്റ് എക്സ് ഒരു തവണ സൂര്യനെ പൂർണ്ണമായും വലം വയ്ക്കാൻ എടുക്കുന്ന സമയമാണിത്. ഒൻപതാമത്തെ ഗ്രഹം കാണുന്നതുവരെ അങ്ങനെ ഒരു ഗ്രഹം ഉണ്ടെന്ന് വിശ്വസിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒൻപതാമത്തെ ഗ്രഹം നിലനിൽക്കുന്നുണ്ടെന്ന് പറയാനുള്ള തെളിവുകൾ ശക്തമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ജോർജ് ഫോർബസ് എന്ന ജ്യോതിശാസ്ത്രജ്ഞനാണ് എട്ടാമത്തെ ഗ്രഹമായ നെപ്റ്റ്യൂണിനപ്പുറത്ത് വേറെ രണ്ട് ഗ്രഹങ്ങൾ കൂടിയുണ്ടെന്ന് പറഞ്ഞത്. ഇതിനെ ടി എൻ ഒ, അതായത് ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്റ്റ് എന്ന് പറയുന്നു. എന്നുവെച്ചാൽ നെപ്റ്റ്യൂണിന് ശേഷം സ്ഥിതി ചെയ്യുന്ന സൂര്യനെ വലം വയ്ക്കുന്ന ഗ്രഹങ്ങളോ ഗ്രഹങ്ങൾ പോലെയോ ഉള്ള വസ്തുക്കൾ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ക്ലൈഡ് ടൊംബാഗ് എന്ന അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞൻ ഒൻപതാമത്തെ ഗ്രഹമെന്ന പേരിൽ പ്ലൂട്ടോ കണ്ടുപിടിച്ചു. എന്നാൽ രണ്ടായിരത്തി ആറിൽ പ്ലൂട്ടോയുടെ അടുത്ത് പ്ലൂട്ടോ പോലെ മറ്റു ചില വസ്തുക്കളും കണ്ടുപിടിച്ചു. ഒരു ബഹിരാകാശ വസ്തുവിനെ ഗ്രഹമെന്ന് പറയണമെങ്കിൽ അതിനു ചുറ്റും അതിന്റെ സമീപത്തോ അതിന്റെ ഭ്രമണപഥത്തിലോ മറ്റൊരു വസ്തുവും ഉണ്ടാകുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പ്ലൂട്ടോയെ ഒരു ഡ്വാർഫ് പ്ലാനറ്റായി പ്രഖ്യാപിച്ചു. ഇതുപോലെ മറ്റു ചില ഡ്വാർഫ് പ്ലാനറ്റുകളും നെപ്റ്റ്യൂണിന് ശേഷം കണ്ടുപിടിച്ചെങ്കിലും പ്ലാനറ്റ് എക്സ് എന്നറിയപ്പെടുന്ന ഒൻപതാമത്തെ ഗ്രഹം ആർക്കും കണ്ടുപിടിക്കാനായില്ല. മാത്രമല്ല അങ്ങനെ ഒരു ഗ്രഹം സ്ഥിതി ചെയ്യുന്നതിന്റെ രേഖകൾ പോലും ആർക്കും കിട്ടിയില്ല. ഒടുവിൽ രണ്ടായിരത്തി പതിനാറിൽ ജ്യോതിശാസ്ത്രജ്ഞരായ കോൺസ്റ്റന്റിൻ ബാറ്റിഗിനും മൈക്കൽ ബ്രൗണും ചേർന്ന് പ്ലാനറ്റ് നയൻ സ്ഥിതി ചെയ്യുന്നതിന്റെ ചില തെളിവുകൾ കണ്ടെത്തി. നെപ്റ്റ്യൂണിനപ്പുറത്ത് ഏകദേശം മുപ്പത് മുതൽ അൻപത് വരെ ആസ്ട്രോണമിക്കൽ യൂണിറ്റിനിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മേഖലയാണ് കൈപ്പർ ബെൽറ്റ് മേഖല. സൂര്യനിൽ നിന്നും ഭൂമി വരെയുള്ള ദൂരമാണ് ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്റേഴ്സ്. ഈ കൈപ്പർ ബെൽറ്റ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഡോർഫ് പ്ലാനറ്റ് പോലെയുള്ള ചില വസ്തുക്കളുടെ ഭ്രമണപഥത്തിലുള്ള വൈരുദ്ധ്യങ്ങളാണ് പ്ലാനറ്റ് നയൻ സ്ഥിതി ചെയ്യുന്നതിന്റെ തെളിവ്. ഈ വസ്തുക്കൾ കൈപ്പർ ബെൽറ്റിലുള്ള മറ്റു വസ്തുക്കളുടെ ഭ്രമണപഥത്തിൽ നിന്നും വ്യത്യസ്തമായാണ് ചലിക്കുന്നത്. അതായത് ഒരു ഗ്രഹത്തിന്റെ ശക്തിയേറിയ ഗുരുത്വാകർഷണ ബലത്തിൽപ്പെട്ട് ചലിക്കുന്നത് പോലെ. നെപ്റ്റ്യൂണിൽ നിന്നും വളരെ വളരെ അകലെയാണ് ഈ വസ്തുക്കൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നെപ്റ്റ്യൂൺ ഗ്രഹത്തിന്റെ ഗുരുത്വാകർഷണമാണ് ഇതിന് പിന്നിലെ കാരണമെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ പിന്നെ അവശേഷിക്കുന്ന ഒരേ ഒരു സാധ്യത പ്ലാനറ്റ് നയൻ ആണ്. എന്നാൽ അങ്ങനെയൊരു ഗ്രഹമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതേവരെ കണ്ടുപിടിക്കുവാൻ സാധിക്കാത്തത്? പ്രധാന പ്രശ്നം ദൂരം തന്നെയാണ്. എങ്കിലും ശാസ്ത്രജ്ഞർ അവരുടെ പ്രതീക്ഷ ഇതേവരെ ഉപേക്ഷിച്ചിട്ടില്ല. ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമടക്കം മിക്ക ബഹിരാകാശ വസ്തുക്കളും ഇൻഫ്രാറെഡ് കിരണങ്ങൾ പുറപ്പെടുവിക്കും. അതുകൊണ്ട് തന്നെ ഇൻഫ്രാറെഡ് ഉപകരണങ്ങൾ വെച്ചാണ് ഇപ്പോൾ ഈ ഗ്രഹത്തിനെ തിരയുന്നത്. പ്ലാനറ്റ് നയൻ സത്യമാണെങ്കിൽ ആ ഗ്രഹത്തിൽ നിന്നും ഇൻഫ്രാറെഡ് സിഗ്നലുകൾ വരികയും ആ സിഗ്നലുകൾ വെച്ച് ഗ്രഹത്തിനെ കണ്ടുപിടിക്കുവാനും സാധിക്കും. നിർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള ഒരു ഇൻഫ്രാറെഡ് സിഗ്നലുകൾ ഇതേവരെ കിട്ടിയിട്ടില്ല. അപ്പോഴാണ് ശാസ്ത്രജ്ഞർ മറ്റൊരു നിഗമനത്തിലേക്ക് എത്തുന്നത്. പ്ലാനറ്റ് എക്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഗ്രഹമല്ലെങ്കിലോ? രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ആശയം ആദ്യമായി ഉന്നയിക്കുന്നത്. ഇത്രയും കാലം ശാസ്ത്രജ്ഞരെ ആശയക്കുഴപ്പത്തിലാക്കിയ ആ നിഗൂഢത ചിലപ്പോൾ ഒരു ബ്ലാക്ക് ഹോൾ ആണെങ്കിലോ? എന്നാൽ അതൊരു ബ്ലാക്ക് ഹോൾ ആണെങ്കിൽ അത് നമ്മുടെ സൗരയൂഥത്തെ മുഴുവൻ നശിപ്പിക്കുകയില്ലേ? നമുക്ക് നോക്കാം. ബ്ലാക്ക് ഹോളുകളെ പ്രധാനമായും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. Super massive black hole, intermediate mass black hole, stellar mass black hole. ഇതിൽ ഏറ്റവും ചെറിയ ബ്ലാക്ക് ഹോൾ എന്നറിയപ്പെടുന്ന സ്റ്റെല്ലാർ മാസ് ബ്ലാക്ക് ഹോൾ പോലും യഥാർത്ഥത്തിൽ വളരെ വലുതാണ്. നമ്മുടെ സൗരയൂഥത്തെ നിഷ്പ്രയാസം മുഴുവനായും വിഴുങ്ങുവാൻ മാത്രം വലിപ്പമുള്ളതാണ് സ്റ്റെല്ലാർ മാസ് ബ്ലാക്ക് ഹോളുകൾ. എന്നാൽ ഈ മൂന്ന് തരം ബ്ലാക്ക് ഹോളുകൾ കൂടാതെ മറ്റൊരു തരം ബ്ലാക്ക് ഹോൾ കൂടെയുണ്ട്, primordial black holes. Stephen Hawkins ആണ് ആദ്യമായി പ്രൈമോഡിയൽ ബ്ലാക്ക് ഹോൾ എന്ന ആശയം മുന്നോട്ട് കൊണ്ടുവന്നത്. അതായത് ബിഗ് ബാങ് എന്ന മഹാവിസ്ഫോടനം നടന്ന ശേഷം ഏതാനും മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നിലവിൽ വന്ന ബ്ലാക്ക് ഹോളുകൾ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ചരിത്രത്തിനും സാക്ഷ്യം വഹിച്ചവയായിരിക്കും പ്രൈമോഡിയൽ ബ്ലാക്ക് ഹോളുകൾ. വലിപ്പം വളരെ കുറവായതുകൊണ്ട് തന്നെ ഇത്തരം ബ്ലാക്ക് ഹോളുകളിൽ ഭൂരിഭാഗവും ഇപ്പോൾ നശിച്ചു പോയിട്ടുണ്ടാകും. ഒരു ചെറിയ പേപ്പർ ക്ലിപ്പിന്റെ വലിപ്പത്തിൽ മുതൽ ഇത്തരം ബ്ലാക്ക് ഹോളുകൾ ഉണ്ടാകും. എത്ര തന്നെ വലിപ്പം കുറഞ്ഞ ബ്ലാക്ക് ഹോൾ ആയിരുന്നാലും അതിന്റെ ഗുരുത്വാകർഷണ ബലം വളരെ വലുതായിരിക്കും. കൈപ്പർ ബെൽറ്റിലെ വസ്തുക്കളെ വിചിത്രമായി ചലിപ്പിക്കുന്നതും അതിന്റെയൊക്കെ ഭ്രമണപഥത്തിൽ വൈരുദ്ധ്യം വരുത്തുന്നതും ഇത്തരമൊരു മിനി ബ്ലാക്ക് ഹോൾ ആയിരിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഇതിനെ നേരിട്ട് ആർക്കും കാണുവാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇത് സത്യമാണെന്ന് തെളിയിക്കുവാനും ഇപ്പോൾ ആർക്കും കഴിയില്ല. ഇനി അഥവാ ഇത് സത്യമാണെങ്കിലും നമ്മൾ പേടിക്കേണ്ടതില്ല. കാരണം ഒരു സോളാർ സിസ്റ്റത്തെ മുഴുവനായി വിഴുങ്ങുവാനുള്ള ശക്തിയും വലിപ്പവും ഒരു പ്രൈമോഡിയൽ ബ്ലാക്ക് ഹോളിന് ഉണ്ടായിരിക്കുകയില്ല. ഒരുപക്ഷെ ശാസ്ത്രജ്ഞർ വർഷങ്ങളായി മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന ഡാർക്ക് മാറ്റർ വസ്തുക്കൾ ഇത്തരം പ്രൈമോർഡിയൽ ബ്ലാക്ക് ഹോളുകളായിരിക്കും. എന്തു തന്നെയായാലും പ്ലാനറ്റ് എക്സ് എന്ന രഹസ്യത്തിന്റെ ചുരുൾ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ തന്നെ അഴിയുമെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ഇതുപോലെ രസകരമായ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.